ഓം ശാന്തി. ഈ ദേഹത്തിൽ വിരാജമാനായി ഭ്രുകുടി മധ്യത്തിൽ പ്രകാശിക്കുന്ന ഞാൻ ഒരു ചൈതന്യ നക്ഷത്രമാണ്. ഈ സ്ഥൂല ദേഹത്തിൽ നിന്നും ഡിറ്റാച്ചായി ഭ്രുകുടിയിൽ നിന്നും പുറത്ത് കടന്ന് ഇപ്പോൾ ഞാൻ പറന്നുയരുകയാണ്. സെക്കൻഡിൽ എൻ്റെ നിജധാമത്തിൽ, എൻ്റെ വീടായ പരമധാമത്തിൽ ഞാൻ എത്തിച്ചേരുന്നു. എൻ്റെ അനാദി സ്വരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഈ അവസ്ഥയിൽ എൻ്റെ ഒറിജിനൽ ഗുണങ്ങൾ സഹജമായി ഇമേർജാകുന്നു. ഞാനിവിടെ മുക്തിധാമത്തിൽ ദേഹത്തിൻ്റെയും ദേഹത്തിൻ്റെ ലോകത്തിൻ്റെ ആകർഷണങ്ങളിൽ നിന്നും പൂർണ്ണമായും മുക്തമാണ്. ഞാനൊരു ദിവ്യ നക്ഷത്രമായി തിളങ്ങുന്നു. ഇത് ചൈതന്യ നക്ഷത്രങ്ങളുടെ ലോകമാണ്. പൂർണ്ണ പരമധാമത്തിൽ നക്ഷത്രങ്ങളുടെ മിന്നിത്തിളക്കം വ്യാപിച്ചിരിക്കുന്നു. ഇപ്പോൾ ഞാൻ ഒരു അതിതേജോമയ നക്ഷത്രത്തെ കാണുന്നു. അതാണ് എൻ്റെ പാരലൗകിക ശിവപരമാത്മാ. ആ തേജസ്വി കിരണങ്ങൾ പരമധാമത്തിൽ മുഴുവൻ വ്യാപിച്ചിരിക്കുന്നു. ഞാൻ പ്രകാശബിന്ദുവാത്മാ. എൻ്റെ മുന്നിൽ supreme point of light Shiv Baba. ശിവബാബയിൽ നിന്നും പുറപ്പെടുന്ന പവിത്രതയുടെ കിരണങ്ങൾ ഞാൻ സ്വയം തന്നിൽ സമാവേശമാക്കുന്നു.
ഞാൻ ആത്മാ സമ്പൂർണ്ണ പവിത്രമായിരിക്കുന്നു. ഈ പവിത്ര അവസ്ഥയിൽ ഞാൻ പരമധാമത്തിൽ നിന്നും താഴേക്കിറങ്ങി ഈ സാകാരി ശരീരത്തിൽ അവതരിക്കുകയാണ്. ഈ പരിധിയില്ലാത്ത സൃഷ്ടിരംഗമഞ്ചത്തിൽ ഞാൻ അഞ്ച് തത്വങ്ങളാൽ നിർമ്മിതമായ ശരീരത്തിലിരുന്നു കൊണ്ട് ദേഹത്തിൻ്റെ ആകർഷണത്തിൽ നിന്നും ദൂരെയാകുന്നു. ദേഹബോധത്തിൽ നിന്നും വേറിട്ട് വിദേഹി ആത്മാവായിരിക്കുന്നു. ഈ സൃഷ്ടി രംഗമഞ്ചത്തിൽ പാർട്ട് അഭിനയിച്ചുകൊണ്ട് എൻ്റെ ആത്മാ ഭായി ഭായിയെ കാണുന്നു. ഈ പരിധിയില്ലാത്ത വണ്ടർഫുൾ ഡ്രാമയിൽ ഓരോ ആത്മാവിനും അവരവരുടേതായ പാർട്ടുണ്ട്. ഞാൻ സദാ സ്മൃതിയിലിരിക്കുന്നു. സർവ ആത്മാക്കളും എൻ്റെ പരിധിയില്ലാത്ത പരിവാരത്തിലേതാണ്. ഒരു വീട്ടിൽ നിന്നും വന്നതാണ്. ഒരു പരംപിത പരമാത്മാവിൻ്റെ കുട്ടിയാണ്. പരസ്പരം സഹോദരങ്ങളാണ്. സർവരുടെയും പ്രതി എൻ്റേത് ആത്മീക ദൃഷ്ടിയാണ്. ഇപ്പോൾ ദേഹബോധമില്ല. ദേഹത്തിൻ്റെ ദൃഷ്ടി സമാപ്തമായിരിക്കുന്നു. ഒരു വികാരി സങ്കല്പവുമില്ല. ഇപ്പോൾ ഭായി ഭായി പവിത്ര ദൃഷ്ടിയാണ്. പരസ്പരം സഹോദരങ്ങളാണെന്ന് മനസ്സിലാക്കി സ്ത്രീ പുരുഷഭാവം സമാപ്തമാക്കുന്നു. ദേഹി അഭിമാനി സ്ഥിതിയിലിരിക്കുന്നു.
ഇപ്പോൾ ഞാൻ നടക്കുമ്പോഴും കാര്യം ചെയ്യുമ്പോഴും ആത്മിക സ്വരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു. ദേഹി അഭിമാനിയായിരിക്കുന്നു. ദിവ്യബുദ്ധിയിലൂടെ സ്വയം തന്നെ മസ്തകത്തിൽ തിളങ്ങുന്ന ദിവ്യ നക്ഷത്രത്തിൻ്റെ സ്വരൂപത്തിൽ ഞാൻ കാണുകയാണ്. ആരെ കണ്ടാലും മസ്തകത്തിൽ തിളങ്ങുന്ന മണിയെ കാണുന്നു. ആത്മാവായി ആത്മാഭായി ഭായിയെ നോക്കുന്നു. ഇപ്പോൾ എന്നിൽ നിന്നും നാച്ചുറൽ ആത്മിക് ദൃഷ്ടിയുണ്ടാകുന്നു. ഈ ദൃഷ്ടിയിലൂടെ ഞാൻ ഭാവിയിലെ ദേവതയാകുന്നു. ഒരു ബാബയിൽ നിന്നും ഞാൻ കേൾക്കുന്നു. കേട്ടതിന് ശേഷം മറ്റുള്ളവരെ കേൾപ്പിക്കുന്നു. ആത്മാക്കളെല്ലാവരും സഹോദരങ്ങളാണെന്ന അറിവ് ബാബ കേൾപ്പിക്കുന്നു. ഞാനൊരു ബാബയുടെ ഓർമ്മയിലിരിക്കുന്നു. ഈ കാര്യം ഞാൻ എല്ലാവരെയും കേൾപ്പിക്കുന്നു. വിശ്വത്തിലെ മുഴുവൻ സഹോദരങ്ങളുടെയും മംഗളം ചെയ്യുന്നു. ഞാൻ ഈ സേവനത്തിന് നിമിത്തമായിരിക്കുകയാണ്. ആത്മാവ് സ്വയം തൻ്റെ പരിചയം നൽകുന്നു. ഞാൻ ആത്മാവ് പരംപിത പരമാത്മാവിൻ്റെ സന്താനമാണ്. ആദ്യം ജ്ഞാനത്തിൻ്റെ പകലുണ്ടാകുന്നു. ഭക്തി രാത്രിയാണ്. ഭക്തിയോട് വൈരാഗ്യമുണ്ടാകുമ്പോൾ ജ്ഞാനത്തിൻ്റെ പഠിപ്പ് പഠിക്കുന്നു. ഇതിൻ്റെ പ്രാലബ്ധം പിന്നീടെനിക്ക് സത്യയുഗത്തിൽ ലഭിക്കുന്നു. ഞാൻ ജ്ഞാനത്തിനുമുപരിയായി വിജ്ഞാനമാകുന്ന ശാന്തിധാമത്തിലേക്ക് പോകും. ആത്മീയ കുട്ടികൾക്ക് ആത്മീയ പിതാവ് ജ്ഞാനം നൽകുന്നു.
ഞാൻ ബാബയിൽ നിന്നും കേൾക്കുന്നു, പിന്നീട് സഹോദരങ്ങളെ കേൾപ്പിക്കുന്നു. ബാബ തന്നെയാണ് പതിത പാവനൻ. ബാബ എന്നെ ദത്തെടുത്തിരിക്കയാണ്. സർവ ആത്മാക്കളും ശരീരം ധാരണ ചെയ്ത് പാർട്ടഭിനയിക്കുന്നു. ബാബ മുഴുവൻ ലോകത്തെയും സദ്ഗതിയിലെത്തിക്കുന്നു. അരകൽപ്പം പകലും അരകൽപ്പം രാത്രിയുമാണ്. ബാബ വന്ന് രാത്രിയെ പകലാക്കുന്നു. ബാബ സൃഷ്ടിചക്രത്തിൻ്റെ ജ്ഞാനം നൽകുന്നു. ഈ ജ്ഞാനത്തിലൂടെ ഞാൻ ചക്രവർത്തി രാജാവാകുന്നു. ഓർമ്മിക്കുന്നതിലൂടെ പാപമില്ലാതാകുന്നു. ഇതാണ് ഓർമ്മയുടെ അഹിംസ ചക്രം. ബാബ എന്നെ സ്വദർശന ചക്രധാരിയാക്കുന്നു. ഞാൻ ബാബയെ ഓർമ്മിച്ച് സ്വർഗത്തിൻ്റെ സമ്പത്തെടുക്കുന്നു. ഞാൻ എത്ര നല്ല പുഷ്പമായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പിന്നീട് ഞാൻ തന്നെ പുനർജന്മമെടുത്ത് മോശമായി മാറി ആസുരീയ ഗുണമുള്ളവരായി. ഞാനിപ്പോൾ മായയുടെ മേലെ വിജയം നേടുന്നതിനുള്ള യുദ്ധം ചെയ്യുകയാകുന്നു. ബാബ ഈശ്വരീയ വൃക്ഷത്തിൻ്റെ ബീജരൂപമാണ്. ബാബ പറയുന്നു, കണ്ണുകൾ കൊണ്ട് കാണുന്നതെല്ലാം മറക്കണം. മുഴുവൻ ലോകത്തോടും വൈരാഗ്യമുണ്ടാകുന്നു. പിന്നീട് ഞാൻ ശാന്തിധാമം വഴി പുതിയ ലോകത്തേക്ക് പോകും. ഈ പഴയ ലോകം ഭസ്മമാകാനുള്ളതാണ്. കണക്കുകളെല്ലാം തീർത്ത് തിരികെ പോകണം. ഈ യുദ്ധമൈതാനത്തിൽ മായയുമായി വലിയ യുദ്ധമാണ് നടക്കുന്നത്. ഞാൻ മായയോട് വളരെ ശ്രദ്ധയോടെ ഇരിക്കുന്നു. പഠിപ്പിൽ മത്സരിച്ചു മുന്നോട്ടു പോകുന്നു.
ഒരേ ഒരു ബാബയിൽ നിന്നും കേൾക്കുന്നു, കേൾപ്പിക്കുന്നു. ഞാൻ ബാബയുടെ വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. പരിധിയില്ലാത്ത ദൃഷ്ടി മനോവൃത്തി സ്ഥിതിയിലൂടെ സർവർക്കും പ്രിയപ്പെട്ടവരാകുന്ന ഡബിൾ ലൈറ്റ് മാലാഖയായി ഭവിക്കട്ടെ. മാലാഖമാർ സർവ ആത്മാക്കളെയും പ്രതി സന്ദേശവാഹകരാണ്, ഡബിൾ ലൈറ്റാണ്. സർവരുടെയും ബന്ധം ഒരു ബാബയോട് യോജിപ്പിക്കുന്നു. ദേഹത്തിൽ നിന്നും ദേഹത്തിൻ്റെ സംബന്ധത്തിൽ നിന്നും വേറിട്ടിരിക്കുന്നു. സ്വയത്തെയും സർവരെയും ബാബയ്ക്ക് സമാനമാക്കുന്നു. സർവരുടെയും പ്രതി മംഗളകാരിയാണ്. അവർ എല്ലാവർക്കും പ്രിയപ്പെട്ടവരാണ്. എപ്പോഴാണോ താങ്കളുടെ രൂപത്തിലും ബാബയുടെ സ്വഭാവം കാണപ്പെടുക, അപ്പോൾ സമാപ്തിയുണ്ടാകുന്നു. ഓം ശാന്തി.